ഈ ബോക്സ് എന്താന്നുള്ളൊരു ഡൗട്ട് ചോദിച്ചിരുന്നു. ഇത് kulaidaivam എന്നെഴുതി വെച്ചിട്ടുള്ള, ഇവിടെ kulaidaivam എന്ന് എഴുതി വെച്ചിട്ടുള്ള ഒരു മരത്തിൻ്റെ ബോക്സാണ് കേട്ടോ. ഇതിൽ നമ്മൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിലും സാലറീഡ് ആണെങ്കിലും നമുക്കൊരു തുക, ഇപ്പം സാലറീഡ് ആണെങ്കിൽ മാസം കിട്ടുന്ന പൈസയിൽ നിന്നൊരു ചെറിയൊരു തുക എപ്പോഴും കുലദൈവത്തിൻ്റെ അമ്പലത്തിൽ പോവാൻ സാധിച്ചില്ലെങ്കിലും ഇതുപോലൊരു ചെറിയൊരു മരത്തിൻ്റെ ബോക്സോ അല്ലെങ്കിൽ ഒരു ഉണ്ടികപ്പെട്ടിയോ വാങ്ങിച്ചു വെച്ചിട്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന ചെറിയൊരു തുക മറക്കാതെ ഭഗവാന് വേണ്ടി നമുക്ക് എന്താണോ കിട്ടുന്നത് അതിൽ നിന്ന് എത്രയാണോ അത് ഒരു ശതമാനം നമ്മൾ ഭഗവാന് വേണ്ടി മാറ്റി വെക്കുക. എപ്പോഴാണോ അമ്പലത്തിലേക്ക് പോകുന്നത്, ചിലപ്പോൾ മാസം പോകുന്നവരുണ്ടായിരിക്കും, ചിലപ്പോൾ ആറ് മാസത്തിലൊരിക്കലോ ഒരു വർഷത്തിലൊരിക്കലോ പോകുന്നവരുണ്ടായിരിക്കും. എങ്ങനെയാണെങ്കിലും നമ്മളിങ്ങനെ ഒരു ഒരു നീക്കിയിരിപ്പ് ഭഗവാന് വേണ്ടി വെച്ച് പിന്നെ അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ഭണ്ഡാരപ്പെട്ടിയിലോ അല്ലെങ്കിൽ അവിടുത്തെ ക്ഷേത്രത്തിലേക്ക് ആ ഒരു തുക കൊണ്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യാം. അപ്പം അതാണ് കേട്ടോ കുലദൈവത്തിൻ്റെ ബോക്സാണ് ഇത്. കുലദൈവത്തിന് വേണ്ടി ഒരു പങ്ക് മാറ്റി വെക്കാൻ വേണ്ടി മാത്രം ഈ പൈസ വേറൊരു കാര്യത്തിന് വേണ്ടി നമ്മൾ എടുക്കില്ല.